എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ NIOSന്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷന്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം നമ്മുടെ NIOSൽ 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും 2024 ഒക്ടോബർ ബാച്ച് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താണ്? 2024 ഒക്ടോബർ മാസത്തിൽ വന്നിട്ട് അഡ്മിഷൻ എടുത്താൽ മതി, എന്നിട്ട് ഒക്ടോബറിൽ പരീക്ഷ എഴുതാം എന്ന ധാരണയിലിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അങ്ങനെയല്ല. നമുക്ക് 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ എന്ന് പറയുമ്പോൾ 2024 ഒക്ടോബറിലാണ് നിങ്ങൾക്ക് പബ്ലിക് എക്സാം വരുന്നത്. അത് SSLC ആയാലും +2 ആണെങ്കിലും ഒക്ടോബറിലാണ് നമുക്ക് പരീക്ഷ വരുന്നത്. അപ്പോൾ ആ ഒരു ബാച്ചിന്റെ അഡ്മിഷനും രജിസ്ട്രേഷനുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു ജനുവരി 31 വരെ ഫൈൻ ഇല്ലാതെ, അതായത് നോർമൽ രജിസ്ട്രേഷൻ ഫീസ്, നമുക്കറിയാം NIOSന്റെ ഒരു രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടല്ലേ, ആ ഒരു നോർമൽ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത് വിത്തൗട്ട് ഫൈൻ, ഫൈൻ ഇല്ലാതെ ജനുവരി 31 വരെ ആയിരുന്നു. ഇനിയിപ്പോൾ ഫൈനോട് കൂടി, അതുപോലെ തന്നെ സൂപ്പർ ഫൈനോട് കൂടിയൊക്കെ നമുക്ക് മാർച്ച് 15, 2024 മാർച്ച് 15 ആകുമ്പം ഈ ഒരു 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യും. സോ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ LB Academy online ക്ലാസ്സിനെ സംബന്ധിച്ച് തന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ എൻക്വയറി നടത്തും. നടത്തിയതിന് ശേഷം എന്താ ചെയ്യണത്, ഓ ഇനിയും നമുക്ക് സമയമുണ്ടല്ലോ, 2024 ഒക്ടോബറിലല്ലേ പരീക്ഷ വരുന്നത്, അപ്പോൾ ആ ഒരു സമയത്ത് മിസ്സിനെ കോൺടാക്ട് ചെയ്യുക, അതിനുശേഷം അഡ്മിഷൻ എടുക്കുക. അതായത് എനിക്ക് എപ്പോഴാണോ അഡ്മിഷൻ എടുക്കാനായിട്ട് തോന്നുന്നത് ആ ഒരു സമയത്ത് അഡ്മിഷൻ എടുക്കാം, ഒക്ടോബറിലല്ലേ പരീക്ഷ എന്ന ചിന്താഗതിയിൽ ഇരുന്നിട്ട് ഈ പറഞ്ഞ ലാസ്റ്റ് നിമിഷത്തിലൊക്കെ, അതായത് ചിലപ്പം ഈ ഒരു ബാച്ചിൻ്റെ അഡ്മിഷൻ കഴിഞ്ഞിട്ട്, അതായത് മാർച്ച് 15-ന് ശേഷമായിരിക്കും ഇവർ കോൺടാക്ട് ചെയ്യുന്നത് ഒക്ടോബർ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനാണെന്ന് പറഞ്ഞത്. അപ്പോൾ അന്നേരം നമുക്ക് ഒക്ടോബർ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇല്ല. അപ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എൻക്വയറി നടത്തുന്നു, എൻക്വയറി നടത്തി നിങ്ങൾക്ക് ഓക്കെ ആണ്, ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ക്ലാസ്സുകളൊക്കെ ലഭ്യമാകും എന്നുള്ളൊരു ചിന്താഗതി നിങ്ങളുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോൾ തന്നെ അഡ്മിഷൻ എടുത്ത് അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ മുന്നോട്ട് ചെയ്യണം. അതല്ലാതെ നമ്മൾ ഓക്കെ അഡ്മിഷൻ എൻക്വയറി നടത്തി ഇനി 2-3 ദിവസം കഴിയട്ടെ, അതിനുശേഷം ഞാൻ അഡ്മിഷൻ എടുത്തോളാം എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ദിവസം പോകും തോറും നമുക്ക് എന്താണ് ഈ രജിസ്ട്രേഷൻ ഫീസ് അല്ലെങ്കിൽ NIOSന്റെ രജിസ്ട്രേഷൻ ഫീസിൽ ഫൈന്, സൂപ്പർ ഫൈൻ ആ ഒരു രീതിയിൽ വരും. അപ്പം നിങ്ങൾ ചിലപ്പോൾ എന്നെ ഈ ഒരു സമയത്ത് വിളിക്കുമ്പോഴുള്ള രജിസ്ട്രേഷൻ ഫീസ് ആയിരിക്കത്തില്ല, ഒരു 4-5 ദിവസം കഴിഞ്ഞ് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു രജിസ്ട്രേഷൻ ഫീസ്, അതായത് കുറച്ച് എമൗണ്ട് കൂടുതൽ വരും. അപ്പോൾ അത് ഞങ്ങളായിട്ട് ഇവിടെ രജിസ്ട്രേഷൻ ഫീസിൽ ഫൈനോ കാര്യങ്ങളോ നൽകുന്നതല്ല, NIOS ബോർഡുകാരായിട്ട് തന്നെ ഫൈന് വെക്കുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ അപ്പോൾ അതിലേക്കൊന്നും പോകാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എൻക്വയറി നടത്തി ഓക്കെ കോഴ്സ് ഓക്കെ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ നടപടികൾ നിങ്ങൾ ചെയ്യണം. മുന്നോട്ട് പോകും തോറും, അതായത് നിങ്ങളുടെ തീരുമാനം വൈകും തോറും നമ്മുടെ രജിസ്ട്രേഷൻ ഫീസിലും ഫൈന്, സൂപ്പർ ഫൈൻ ആ ഒരു രീതിയിൽ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു കോഴ്സ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
ഇനി ഒരുപാട് ആളുകളുടെ സംശയം എന്ന് പറയുന്നത്, ചിലരൊക്കെ ഇപ്പോഴായിരിക്കും ഈ ഒരു 6 മാസം കൊണ്ടുള്ള SSLC +2 course എന്നുള്ള രീതിയിൽ കേട്ടിട്ടുണ്ടാകും. അതായത് ഇപ്പോഴായിരിക്കും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ചിലരുടെ ഉള്ളിൽ ഒരു സംശയം തോന്നും, ഇത് വാല്യുള്ള സർട്ടിഫിക്കറ്റ് ആണോ, അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഹയർ സ്റ്റഡീസിന് എനിക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുമോ, PSC approved ആണോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, NIOS എന്ന് പറയുന്നത് അല്ലെങ്കിൽ National Institute of Open Schooling എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ കോഴ്സാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ കോഴ്സാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ചെയ്തെന്നോർത്ത് യാതൊരു പ്രശ്നവും ഭാവിയിൽ സംഭവിക്കാനായിട്ട് പോകുന്നില്ല. കാരണം നമ്മൾ +2 ഒക്കെ കോഴ്സ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും അല്ലെങ്കിൽ SSLC ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും നമ്മുടെ കേരള ബോർഡും ഇത് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു ടെൻഷനും വേണ്ട. ഇത് PSC approved ആണ്. ഹയർ സ്റ്റഡീസ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒരുപാട് സംശയമുണ്ട് വിദ്യാർത്ഥികൾക്കിടയിൽ, സർട്ടിഫിക്കറ്റ് ഞങ്ങളാണോ കൊടുക്കുന്നതെന്ന്. ഒരു കാരണവശാലും ഞങ്ങൾ നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻകാരും NIOSന്റെ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഈ ഒരു കോഴ്സുകളെല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റെ കോഴ്സുകളായതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഇനി ഇവിടെ നമ്മുടെ LB Academy online ക്ലാസ്സിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്ത് എവിടെയുള്ളവർക്കും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം നിങ്ങൾ National Institute of Open School വഴി പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സധൈര്യം LB Academy online ക്ലാസ്സിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന്റെ ക്ലാസ്സുകളും അതോടൊപ്പം നിങ്ങളുടെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഇനി ഒരുപാട് വിദ്യാർത്ഥികൾ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മിസ് ഞാൻ പാലക്കാട് ജില്ലയാണ്, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയാണ്, അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയാണ്, അപ്പോൾ അത് എങ്ങനെ നിങ്ങളുടെ ക്ലാസ്സുകൾ ലഭ്യമാകുന്നത്? അങ്ങനെ ഒരുപാട് ആൾക്കാർ എന്നോട് സംശയം ചോദിക്കുന്നുണ്ട്. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഓൺലൈൻ ക്ലാസ് ആണെന്ന് ഓർത്തിട്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ സമയം അനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കാണാനുള്ള സൗകര്യമുണ്ട്. കാരണം നമ്മുടെ ഇവിടുത്തെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അതായത് വാട്സപ്പ് വഴി ടെലഗ്രാം വഴി റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ സമയം അനുസരിച്ച് നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് കേൾക്കാവുന്നതാണ്. ഒപ്പം തന്നെ നമ്മളിവിടെ ആ ഒരു സബ്ജക്റ്റിന്റെ ഓരോ സബ്ജക്റ്റിന്റെ അടിസ്ഥാനത്തിൽ അതത് സബ്ജക്റ്റിന്റെ ടീച്ചേഴ്സ് ഗൂഗിൾ മീറ്റ് വഴി നിങ്ങൾക്ക് ഈ റെക്കോർഡ് ക്ലാസ്സിന്റെ തന്നെ കറക്റ്റായിട്ടുള്ള ക്ലാസ്സുകൾ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലൈവായിട്ട് എടുത്തു തരും. കൂടാതെ മോർണിംഗ് സെക്ഷനിൽ റിവിഷൻ ക്ലാസ്സുകൾ ഉണ്ടാവും ഓരോ സബ്ജക്റ്റിന്റെ, അത് ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു സിസ്റ്റമാറ്റിക് രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നമ്മൾ LB Academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫെയിലായി പോകുമോ അല്ലെങ്കിൽ തോറ്റു പോകുമോ എന്ന് ചിന്തിച്ചിരിക്കുന്നവരോട് പറയുകയാണ്, യാതൊരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട, നിങ്ങൾ പാസ്സാകും. കാരണം അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും ഇത്രയും കഷ്ടപ്പെടുന്നത്. അതിവിടെ പഠിച്ചു പോയ വിദ്യാർത്ഥികളോടായാലും അല്ലെങ്കിൽ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി LB Academy online class പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഞങ്ങൾ NIOSന്റെ ഓൺലൈൻ ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓഫ്ലൈൻ ആയിട്ടുള്ള രീതിയിലൊന്നും ക്ലാസ്സുകൾ കൊടുക്കുന്നില്ല. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഗ്രി ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള tuition class, BTech mathematics tuitions, ഇതൊക്കെയാണ് നമ്മൾ ഓൺലൈനായിട്ടുള്ള രീതിയിൽ കൊടുക്കുന്നത്. ഓഫ്ലൈൻ ആയിട്ടുള്ള രീതിയിൽ NIOSന്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. സ്ഥലം കോട്ടയം ജില്ലയാണ്, പാലായാണ്. അത് ഞാൻ എടുത്തു പറയാനായിട്ട് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നത് എവിടെയാണ് ഇതിൻ്റെ ഓഫീസ്, എവിടെയാണ്, അതോടൊപ്പം തന്നെ ടീച്ചേഴ്സ് എങ്ങനെയാണ്. കാരണം നമ്മുടെ ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും പല പല ജില്ലയിൽ നിന്നുള്ളവരാണ്. ഇവിടെ ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സ് എല്ലാവരും കോട്ടയം ജില്ലയുണ്ട്, തിരുവനന്തപുരമുണ്ട്, മലപ്പുറമുണ്ട്, എറണാകുളമുണ്ട്. ഇവിടുന്ന് പല ജില്ലയിൽ നിന്നുള്ള ടീച്ചേഴ്സാണ് നമ്മൾക്കിവിടെ ഓൺലൈനായിട്ടുള്ള രീതിയിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നൈറ്റ് ക്ലാസ് ആണ് ഓൺലൈനായിട്ടുള്ള രീതി ഞങ്ങൾ കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഇത് നടത്തുന്നത് ഞാനാണ്. എൻ്റെ പേര് അപ്സര ബിജു എന്നാണ്. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്.
സാധാരണ PSC എക്സാമിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് PSC നമുക്ക് എവിടെ വേണമെങ്കിലും ഏത് രീതിയിൽ നമുക്ക് പഠിക്കാം അല്ലേ? ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ പഠിക്കാവുന്നതാണ്. എന്നിട്ട് ഇതിന്റെ പരീക്ഷാ കേന്ദ്രം എവിടെയായിരിക്കും? നമ്മുടെ ജില്ലയിലാണ് നമുക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടുന്നത് അല്ലേ? എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് NIOSന്റെ SSLC +2 കോഴ്സുകൾ നിങ്ങൾ എവിടെയുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് പഠിക്കാനായിട്ട് സാധിക്കും LB academy online ക്ലാസ്സിലൂടെ. ശേഷം നിങ്ങൾ പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങളുടെ ജില്ലയിലുള്ള ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ പോയി പരീക്ഷ എഴുതുന്നത്. അപ്പോൾ ഇനി നമ്മുടെ LB academy online ക്ലാസ്സിനെ കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ എൻ്റെ പേര് അപ്സര ബിജു എന്നാണ്. എന്നെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടുന്നതാണ്. സോ അപ്പോൾ നിർത്തുകയാണ്. അപ്പോൾ ഓർത്തിരിക്കുക, 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2024 ഒക്ടോബറിൽ നമുക്ക് പരീക്ഷ വരും. LB academy online ക്ലാസ്സിൽ NIOSന്റെ SSLC +2 commerce, humanities, science ഈ മൂന്ന് ഗ്രൂപ്പുകളുടെ ക്ലാസ്സുകളും അഡ്മിഷനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാനായിട്ട് നമുക്ക് സമയമില്ല. നിങ്ങൾ എൻക്വയറി നടത്തുക. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സധൈര്യം നിങ്ങൾ LB academy online class തന്നെ ജോയിൻ ചെയ്തോളൂ. നിങ്ങളെ വിജയിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അപ്പോൾ ശ്രദ്ധിക്കുക, ഇനിയിപ്പോൾ ചിന്തിച്ചിരിക്കാൻ നമുക്ക് സമയമില്ല. ലാസ്റ്റ് നിമിഷങ്ങളിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്തോളുക.